മലയാളികൾക്ക് സമൃദ്ധിയുടെ ഒരു പൊന്നോണം വരുന്നു. റേഷൻ കാർഡുകൾക്ക് സാധാരണ ആളുകൾക്ക് മൂന്നോളം വരുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ പോവുകയാണ്. സാധാരണക്കാർക്ക്, അതായത് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം, അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റിൻ്റെ വിതരണം, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ നാനൂറ്റി അറുപതിന് മുകളിൽ റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റപ്പെടുകയാണ്. അത്തരം റേഷൻ കാർഡുള്ള അല്ലെങ്കിൽ അത്തരം കെ സ്റ്റോറുകൾ വഴി നമുക്ക് പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ റേഷൻ കടകൾ വഴി തന്നെ, അതായത് രൂപമാറ്റം വരുന്ന അതോടൊപ്പം തന്നെ പുതിയ സംവിധാനങ്ങൾ എത്തിക്കുന്ന കെ സ്റ്റോർ വഴി വാങ്ങാനും സാധിക്കും. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഈ സമയത്ത് നടത്തുന്നത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായിട്ട് ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം മുതൽ നമുക്ക് മുടങ്ങാതെ ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അഞ്ചു മാസത്തെ പെൻഷൻ അത് കുടിശ്ശികയായിട്ട് ശേഷിക്കുന്നു. ഇത് സർക്കാർ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ട് രീതിയിലാണ്. ആദ്യത്തെ ഗഡുവായിട്ട്, അതായത് രണ്ട് കുടിശ്ശികകൾ ഒരുമിച്ച് ഈ വർഷം നൽകും. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന മൂന്ന് കുടിശ്ശികകൾ അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ഓണത്തിന് മുന്നോടിയായിട്ടാണ്. നിലവിൽ സാധാരണക്കാർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ലഭിക്കുമ്പോൾ മാറുകയും ചെയ്യും. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് അതോടൊപ്പം തന്നെ അക്കൗണ്ടിൽ വാങ്ങുന്നവർക്കെല്ലാം ഈ സഹായത്തിന് അർഹതയുണ്ടായിരിക്കുകയും ചെയ്യും. നമ്മൾ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ, അതായത് മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ, ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാനുള്ളവർ അത് സമർപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി തന്നെ ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ അനാവശ്യ ചെലവുകളെല്ലാം ചുരുക്കി, അതോടൊപ്പം തന്നെ മറ്റ് ആഡംബരമായിട്ട് എന്തെങ്കിലുമൊക്കെ ആഘോഷ പരിപാടികളുണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം ആഘോഷ പരിപാടികളെല്ലാം ചുരുക്കി, അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും അത് ഇപ്പോൾ താൽക്കാലികമായിട്ട് വേണ്ട എന്ന് വെച്ച് ഈ തുകയെല്ലാം തന്നെ മിച്ചം പിടിച്ചായിരിക്കും ഒരുപക്ഷെ ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും വരുന്നത്. സാധാരണക്കാർക്ക് അവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എ വൈ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണക്കാലത്തിന് മുൻപ് തന്നെ ഇത് റേഷൻ കടകൾ വഴി എല്ലാവർക്കും വിതരണം ചെയ്യും. മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റിന് അർഹതയുള്ളത്. ബി പി എല്ലും എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്കും സ്പെഷ്യൽ പഞ്ചസാര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ലഭ്യമാകുന്ന അരിയോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയുടെ ഉൾപ്പെടെയുള്ള ആനുകൂല്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എല്ലാ കാർഡിനും ഒരു കിലോയോളം പഞ്ചസാരയും ലഭിക്കും. ഇനി ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പല റേഷൻ കടകളും കെ സ്റ്റോർ എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. അതായത് സപ്ലൈകോയുടെ വിവിധ പ്രൊഡക്റ്റുകൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ റേഷൻ കടകൾ വഴിയും സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കും. എല്ലാ റേഷൻ കാർഡുകൾക്കും റേഷൻ കാർഡിന് നിറവ്യത്യാസമില്ലാതെ അഞ്ച് കിലോ കെ റൈസ്, മറ്റേതെങ്കിലും ഇനം അരി, അതോടൊപ്പം തന്നെ മറ്റ് വിഭവങ്ങൾ, വെളിച്ചെണ്ണ, പഞ്ചസാര, ആട്ട മുതലായ സാധനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ ഇത്തരം കെ സ്റ്റോറിൽ നിന്ന് വാങ്ങാനും സാധിക്കും. ഓണക്കാലത്താണ് കെ സ്റ്റോറുകൾ, അതായത് പുതിയ കെ സ്റ്റോറുകളുടെ ഉദ്ഘാടനം ഉണ്ടാവുക. അപ്പോൾ വലിയ ആനുകൂല്യം, വലിയൊരു സമൃദ്ധിയുടെ നാളുകളാണ് നമുക്ക് വരുന്നത്. ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.